I N D I സഖ്യത്തിന്റെ മഹാറാലിയോടനുബന്ധിച്ച് രാംലീല മൈതാനിയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ പ്രതിഷേധവുമായി ബി ജെ പി. സംഭവവുമായി ബന്ധപ്പെട്ട കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയതായി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. I N D A സഖ്യം തകരുകയാണെന്നും അതിന്റെ നിരാശയാണ് രാഹുൽ ഗാന്ധിക്കെന്നും അദ്ദേഹം ആരോപിച്ചു.
उसके दौरान श्री राहुल गांधी जी ने कई ऐसी बातें की जो अपने आप में बहुत ऑब्जेक्शनेबल है और इनकी अगर इंप्लीकेशन देखिए, जो उन्होंने कहा वो और भी सीरियस है। उन्होंने कहा कि ये फिक्स्ड मैच है। आप सब क्रिकेट गेम के साथ फेमिलियर है। फिक्स्ड मैच क्या होता है कि अंपायर भी आपका होता है और जो है ना मैच का जो नतीजा है वो पहले से ही तय कर दिया गया हुआ। हमने इलेक्शन कमीशन के सामने ये बात रखी और हमने कहा ने उनसे कहा कि ये नोटिस वाली बात ही है, इसमें तो आप।
സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിദ്വേഷപരമായ പ്രചാരണമാണ് നടക്കുന്നതെന്നും ഹർദീപ് സിംഗ് പുരി പറഞ്ഞു.